ഹലോ, ഇന്ന് നമ്മളെ നാട്ടിലോട്ട് പോവാ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ലീവാ സംഭവം. നമുക്ക് ഇന്ന് വൈകുന്നേരമാണ് ഫ്ലൈറ്റ്. അപ്പോൾ വീടെത്തുന്ന വരെയുള്ള ഒരു ചെറിയൊരു വീഡിയോ സംഭവം. നമുക്ക് ഒരുപാട് വർഷത്തിന് ശേഷം പിന്നീടായാലും കാണാലോ, ഒരു ഓർമ്മയല്ലേ. അപ്പോൾ നാട്ടിലോട്ട് പോകുന്ന സന്തോഷമൊക്കെ ഉണ്ടെങ്കിലും ചെറിയൊരു സന്തോഷമേ ഉള്ളൂ കേട്ടോ. നമുക്കറിയാം എല്ലാവർക്കും നാട്ടിൽ വലിയൊരു ദുരന്തം, എന്താ പറയുക, കുറേ പേരത് അതിജീവിച്ചും കുറേ പേര് മരണത്തിലോട്ട് പോയിട്ടും. അപ്പോൾ മൊബൈൽ തുറന്നാലും എന്ത് തുറന്നാലും അതിനെക്കുറിച്ചുള്ള ന്യൂസുകളും കാര്യങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും വിഷമം തരുന്ന ഓരോരോ കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ കേരളത്തിൽ ഇങ്ങനത്തെ ഒരു സംഭവം നടന്നെന്ന് പറയുമ്പോൾ എല്ലാവർക്കും സങ്കടം തന്നെയാണ്. എത്ര ജീവനുകളാണ് ന്യൂസിലൊക്കെ കാണുമ്പോൾ കുടുംബത്തിലെ എല്ലാവരും പോയി, ഒരാൾ മാത്രം, കുട്ടികൾ, മക്കൾ, ഉമ്മ, ഉപ്പ, അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ വല്ലാത്ത സങ്കടമാണ്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് വൈകുന്നേരം നാട്ടിലേക്ക് പോവാം. സംഭവം നാട്ടിലോട്ട് പോകുമ്പോൾ ഒരുപാട് സന്തോഷമാണ്, പക്ഷേ ഇന്നെന്തോ അതെനിക്കില്ല.
ഇതാണ് നമ്മുടെ റൂം, അവിടെയാണ് നമ്മുടെ കിടത്തം. പോകാനുള്ള ബാഗും കാര്യങ്ങളൊക്കെ റെഡിയാ. ഹാൻഡ് ബാഗ്, രണ്ട് ലഗേജ്, പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സ്, പാസ്പോർട്ട് എല്ലാം സെറ്റപ്പാണ്.
അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടി എയർപോർട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട നിഹാൽ, ബഷീർ ഖാ.
വയസ്സൻ.
അപ്പോൾ DICന്ന് മാക്സിമം 40-45 മിനിറ്റ് ഉണ്ടാവും ദുബായ് ടെർമിനൽ 1-ലോട്ട്. അപ്പോൾ പോകുന്ന കാഴ്ച.
അങ്ങനെ നമ്മൾ ദുബായ് എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ടെർമിനൽ 1-ലോട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഒപ്പം പ്രിയപ്പെട്ട ബഷീർക്കയും നിഹാലൊക്കെ ഉണ്ടായിരുന്നു എയർപോർട്ടിലേക്ക് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ എയർപോർട്ടൊക്കെ എത്തിയിട്ടാണ്. പെട്ടെന്നായിരുന്നു എയർപോർട്ട് എത്തിയത്. അവിടെ കൊടും തിരക്കായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചാടി ഇറങ്ങേണ്ട അവസ്ഥയായി. ദുബായ് എയർപോർട്ടിനെ കുറിച്ച് എല്ലാവർക്കും അറിയാലോ. പിന്നെ അതിനുശേഷം ഈ ബോർഡിങ് വെയിറ്റ് നോക്കൽ ഒക്കെ ആയിട്ട് കുറേ ടെൻഷനായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ എൻ്റെ കയ്യിൽ ഹാൻഡ് ബാഗിന് ഭയങ്കര വെയിറ്റായിരുന്നു. സാധാരണ 7 കിലോ കൊണ്ടുപോകുന്ന സ്ഥലത്ത് എൻ്റെ ഹാൻഡ് ബാഗിനാണ് 14 കിലോ ഉണ്ടായിരുന്നു. അങ്ങനെ ഓക്കെ ഇൻഷാ അള്ളാ എല്ലാം കഴിഞ്ഞ് ഞാൻ പിന്നെ കണക്ഷൻ ഫ്ലൈറ്റാണ് എടുത്തിരുന്നത്. സാധാരണ ഇവിടുന്ന് മസ്കറ്റ് പോയി മസ്കറ്റിൽ നിന്നായിരുന്നു കൊച്ചിയിലോട്ട് പോകേണ്ടതായിരുന്നത്. അപ്പോൾ ഭാഗ്യത്തിന് പടച്ചവൻ്റെ ഭാഗ്യം കൊണ്ട് എന്താ പറയുക, ഹാൻഡ് ബാഗൊന്നും അങ്ങനെ ചെക്ക് ചെയ്തില്ലായിരുന്നു. അങ്ങനെ ഫ്ലൈറ്റിലൊക്കെ കയറി ഫ്ലൈറ്റിലൊരു സിനിമയൊക്കെ അങ്ങോട്ട് വെച്ച്, ഒമാൻ ഫ്ലൈറ്റ് ആയതുകൊണ്ട് അതിൽ ഫുഡായാലും അതുപോലെ തന്നെ സിനിമയ്ക്കായാലും ഒരു എന്താ പറയുക ഒരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഫുഡൊക്കെ ദുബായിൽ നിന്ന് മസ്കറ്റിക്ക് പോകുമ്പോഴും ഫുഡുണ്ടായിരുന്നു, മസ്കറ്റിൽ നിന്ന് കൊച്ചിക്ക് പോകുമ്പോഴും ഫുഡുണ്ടായിരുന്നു. അപ്പോൾ കണക്ഷൻ ഫ്ലൈറ്റ് എടുക്കാൻ കാരണം തന്നെ എനിക്ക് എന്താ പറയുക, ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പോണ പോലെയുള്ളൊരു ഇതുകൊണ്ടാണ് ഞാൻ കണക്ഷൻ ഫ്ലൈറ്റ് എടുത്തത് കേട്ടോ. അപ്പോൾ ഇതുവരെ പോയിട്ടില്ല, ഫസ്റ്റ് ടൈം ആയിരുന്നു. അപ്പോൾ എന്തായാലും യാത്രകളൊക്കെ അടിപൊളിയായിരുന്നു. ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിച്ച് നാട്ടിലേക്ക് പോണ ഒരുപാട് ഒരുപാട് സന്തോഷത്തിലിങ്ങനെ പോയിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരോ നല്ല നല്ല കാഴ്ചകളൊക്കെ വരുമ്പോൾ ഞാൻ സാധാരണ മൂന്നാമത്തെ സീറ്റിലിരുന്നത്, വിൻഡോ സീറ്റല്ലായിരുന്നു. അപ്പോൾ എനിക്കിങ്ങനെ കാഴ്ചകളൊക്കെ വീഡിയോയിൽ എടുക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വിൻഡോ സീറ്റിലുള്ള ഇക്കാനോടൊക്കെ പറഞ്ഞ് വീഡിയോ ഒക്കെ എടുപ്പിച്ചിട്ടാണ്. അങ്ങനെ നാടെത്താനാവുമ്പോഴാണ് നമ്മുടെ നാട്ടിലത്തെ പച്ചപ്പും അതുപോലെ തന്നെ മഞ്ഞ് മൂടി കിടക്കുന്ന മലകളും അതുപോലെ തന്നെ വീടുകൾ ദൂരെ നോക്കുമ്പോൾ ചെറിയ ചെറിയ വീടുകളും പച്ചപ്പും അരുവികളും പുഴകളൊക്കെ കണ്ടപ്പോൾ മനസ്സിന് ഒരുപാട് ഒരുപാട് സന്തോഷമായിട്ടാണ്. അങ്ങനെ കൊച്ചി എയർപോർട്ടിലൊക്കെ നമ്മൾ ഇറങ്ങി സാധാരണ ബോർഡിങ് പാസും അതുപോലെ തന്നെ ചെക്കിങ് കഴിഞ്ഞ് നമ്മൾ എന്താ പറയുക ലഗേജിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ ഒരുപാട് സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ ലഗേജിന് വേണ്ടിയിട്ട്. പിന്നെ അങ്ങനെ വെയിറ്റ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്ത് അവിടെ നിൽക്കുന്ന ചേട്ടൻ്റെ നമ്പർ വാങ്ങി ഉപ്പാക്ക് വിളിച്ച് സംസാരിച്ചപ്പോൾ അവർ കറക്റ്റ് എയർപോർട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട തസീർക്കായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തസീർഖാൻ്റെ ഒപ്പം വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് നമ്മളൊരു രാവിലെ ആയതുകൊണ്ട് ചായ കുടിച്ചിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് അതൊരു പ്രത്യേക ഒരു സന്തോഷമാണ്, എല്ലാവരും കൂടി ചായയൊക്കെ കുടിച്ച് പോണത്. ഇത് നമ്മുടെ കുഞ്ഞിപ്പാടെ മോനാട്ടാ, ഇർഫാൻ കുട്ടി ആൻഡ് ഇർഫാന. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടി കഴിഞ്ഞ് അങ്ങനെ നമ്മുടെ വീട്ടിലോട്ട് എന്താ പറയുക യാത്രകളൊക്കെ സംസാരിച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ച് വീട്ടിലോട്ട് പോകുന്ന വഴികളാണ് കേട്ടോ ഇതൊക്കെ. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ രണ്ട് ഭാഗത്തും എന്താ പറയുക പാടം, സെൻട്രിൽ കൂടെ റോഡാണ്. ഒരു പ്രത്യേക തരം ഭംഗിയാണ്. ഒരുപാട് ഷൂട്ടിങ്ങൊക്കെ നടന്ന സ്ഥലങ്ങളാണിതൊക്കെ.
അങ്ങനെ യാത്രകളൊക്കെ പറഞ്ഞ് യാത്രകളൊക്കെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് നമ്മൾ പോകുന്ന കാഴ്ചകളാണ് കേട്ടോ അതൊക്കെ. ഈ പോകുന്ന വഴികളിലെല്ലാം നമ്മുടെ എന്താ പറയുക അറിയുന്ന ആൾക്കാരുടെ വീടുകളാണ് കേട്ടോ. അങ്ങനെ ഏകദേശം വീടൊക്കെ എത്താറായി. അപ്പോൾ മഴ പെയ്തതിൻ്റെ എന്താ പറയുക ഫുള്ള് വെള്ളവും കാര്യങ്ങളൊക്കെ നിറഞ്ഞ് അതൊക്കെ ഇങ്ങനെ കണ്ടിങ്ങനെ യാത്ര ചെയ്യുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഏകദേശം കണ്ടില്ലേ ആ ചെടികളൊക്കെ നിറഞ്ഞ ആ വീടാണ് നമ്മുടെ വീട്. അപ്പോൾ തസീർക്ക അവിടെ വീടിൻ്റെ അടുത്ത് തന്നെ സൈഡാക്കി നമ്മളെ വീട്ടിലോട്ട് ഇറങ്ങി നമ്മുടെ ബാഗും അതുപോലെ തന്നെ കൊണ്ടുവന്ന ലഗേജും സാധനങ്ങളൊക്കെ ഇറക്കി നമ്മൾ വീട്ടിലോട്ട് കയറി. അപ്പോൾ ഹാപ്പി ആയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ട് വീണ്ടും വരാം.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ എന്താ പറയുക ദുബായിൽ നിന്നും വീടെത്തുന്നതുവരെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസുകൾ. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുകൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.